ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നാളത്തെ പ്രൊമോ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ ബാർബി പറയുന്നുണ്ട്, എൻ്റെ ഫേവറേറ്റ്സ് ആയിട്ടുള്ള ആൾക്കാരുടെയൊക്കെ ഫോട്ടോ എടുത്തിട്ട് ഞാനൊരു ചെറിയൊരു ഫോട്ടോ ഷോപ്പ് ഷോപ്പ് പോലെ ഇങ്ങനെ ചെയ്യാൻ പോവാണെന്ന് പറയാണ്. ആ സമയത്ത് ആകാശ് പറയണ്ട, എൻ്റെ ഫേവറേറ്റിനെ മോള് വെച്ചില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് പ്രീതിനെ ചേർത്ത് പിടിക്കുകയാണ്. അതൊട്ട് തന്നെ ബാർബിക്ക് ഇഷ്ടപ്പെടുന്നില്ല. അങ്ങോട്ട് മാറി നിന്നേ എന്ന് പറഞ്ഞിട്ട് പ്രീതിനെ കുറച്ച് മാറ്റി നിർത്തിയിട്ട് ആകാശിന്റെ ഫോട്ടോ മാത്രം എടുക്കുക കേട്ടോ നമ്മുടെ ബാർബി. അതിനുശേഷമാണെന്നുണ്ടെങ്കിൽ അശ്വിൻ അമ്മയടുത്ത് പറയണ്ട, അമ്മേ സോറി, ഇന്നലെ പറഞ്ഞതൊന്നും മനസ്സിൽ വെച്ചേക്കരുത്, ഞാൻ എൻ്റെ സ്വന്തം അമ്മേനെ മാത്രമേ അമ്മേന്ന് വിളിച്ച് ശീലിച്ചിട്ടുള്ളൂ, വേറൊരാളങ്ങനെ വിളിക്കാനായിട്ട് ഏ അതൊന്നും കുഴപ്പമില്ല മോനെ, മോനിപ്പം എന്നെ പേരെടുത്ത് വിളിച്ചാലും എനിക്ക് കുഴപ്പമില്ല, മോൻ സ്നേഹത്തോടെ എങ്ങനെ വിളിച്ചാലും എനിക്ക് കുഴപ്പമൊന്നുമില്ലെന്ന് പറയാണ്. അതിനുശേഷം അശ്വിൻ കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചിട്ട് വരുവാട്ടോ അങ്ങോട്ടേക്ക്. ശ്രുതിക്ക് അറിയില്ല അത് അശ്വിൻ മേടിച്ച സാധനങ്ങളാണ്. ലഡുവൊക്കെ എടുത്ത് കഴിക്കുകയാണ് ശ്രുതി. ആ എന്തൊരു ടേസ്റ്റാന്ന് പറയുമ്പോൾ, എടി ബുദ്ധൂസേ, ഇത് ഞങ്ങൾ ഉണ്ടാക്കിയതല്ല, പിന്നെ ആരുണ്ടാക്കിയാ ചോദിക്കുമ്പോൾ ഇത് അശ്വിൻ മോൻ കടയിൽ നിന്ന് വാങ്ങിച്ചോണ്ടതാ എന്ന് പറയുമ്പോൾ ശ്രുതി അശ്വിന്റെ മുഖത്തേക്ക് നോക്കുമ്പോൾ അശ്വിൻ ചിരിക്കുന്ന ഒരു പ്രൊമോ ആട്ടോ കാണിച്ചത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Take care, bye bye.